ഹലോ, ഇന്നത്തെ നമ്മുടെ യാത്ര കൊൽക്കത്തയിലെ അതിപ്രധാനമായ ദുർഗാപൂജയുടെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളിലേക്കും കൂടെ എത്തിക്കുക എന്നുള്ളതാണ്, നിങ്ങളെയും കൂടെ നമ്മുടെ യാത്രയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ പിന്നെ Durga puja എന്ന് കേൾക്കുമ്പോൾ പൂജ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ദാ കൺകുളിർക്കെ കണ്ടോളൂ. പൂജ മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് കലാരൂപങ്ങൾ ഇവിടുത്തെ കലാകാരന്മാർ നമുക്ക് വേണ്ടിയിട്ട്, കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതായത് കളിമൺ പ്രതിമകളും അതുപോലെ കലാശില്പങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഭംഗിയാണ് ഇതൊന്ന് ചുറ്റുപാടും കാണാനായിട്ട്. ഒത്തിരി ഒന്നും നമുക്ക് കവർ ചെയ്യാൻ ഒത്തിട്ടില്ല, കാരണം പകൽ സമയം നല്ല വെയിലും വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കുമാണ്. അപ്പം നമുക്കൊരുപാട് ക്യൂ നിന്നൊക്കെ വേണം ഇതൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കണമെങ്കിൽ. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളെ മാത്രമാണ് നമ്മളിതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഓരോ സ്ഥലത്തും ചെറിയ പന്തലുകൾ മുതൽ വലിയ പന്തലുകൾ വരെ കെട്ടി ഒരുപാട് പേരുടെ മാസങ്ങളോളമുള്ള അധ്വാനത്തിൻ്റെ ഫലം കൂടിയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനായിട്ടും കേട്ടോ. അപ്പോൾ എന്താണ് ഈ ദുർഗാപൂജയുടെ ഈ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഐതിഹ്യങ്ങൾ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഇതാ നോക്കിക്കോളൂ, മഹിഷാസുരനെതിരെ ദുർഗാദേവി നേടിയ വിജയത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ദുർഗാപൂജ. ബ്രഹ്മാവിൽ നിന്ന് അജയ്യതയുടെ വരം നേടിയ മഹിഷാസുരൻ ദേവന്മാർക്ക് നാശമുണ്ടാക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്തു. മഹിഷാസുരനെ പരാജയപ്പെടുത്താൻ കഴിയാതെ ദേവന്മാർ തങ്ങളുടെ ശക്തികളെ സംയോജിപ്പിച്ച് അസാധാരണമായ ശക്തിയും ആയുധങ്ങളും ഉള്ള ദുർഗാദേവിയെ സൃഷ്ടിച്ചു. മഹാസുരനും ദുർഗയും തമ്മിലുള്ള യുദ്ധം 9 രാവും പകലും നീണ്ടുനിന്നു. ഒടുവിൽ വിജയദശമിയായി ആഘോഷിക്കുന്ന 10-ാം ദിവസം രാക്ഷസന്റെ പരാജയത്തിൽ കലാശിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ ദിവസം ദസറയായും ആഘോഷിക്കുകയും ദുർഗാപൂജയുടെ സമാപനം കുറിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതാ നോക്കിയേ, റോഡുകളും ഒരുപാട് വീടുകളും എല്ലാം ഇതുപോലെ ഭംഗിയായിട്ട് അലങ്കരിച്ച് ഇവിടെയുള്ള ആളുകൾ നമ്മുടെ ദുർഗാപൂജയെ, ദുർഗാദേവിയെ വരവേൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള പന്തലുകൾ ഞാനിവിടെ കാണിച്ചിരിക്കുന്ന, നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഓരോ പന്തലുകളാണ്. അതാണ് പറഞ്ഞത്, ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കയറിപ്പോകുമ്പോൾ ശരിക്കും നമ്മളൊരു ഗുഹയിലേക്ക് കയറിപ്പോകുന്ന അവസ്ഥയാണ്. പക്ഷെങ്കിൽ ഇതിന് ചുറ്റുപാട് നോക്കിക്കോളൂ, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഒരുപാട് ഐതിഹ്യങ്ങളെല്ലാം, അതായത് മൺമറഞ്ഞു പോയ, അതായത് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കേ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നതെല്ലാം ഇവിടെ കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ചുള്ള ജീവചരിത്രങ്ങളും ഒക്കെ ഓരോ പന്തലുകളിലും നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ കാശ്മീരിലെ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള പന്തലുകൾ, അതിനെ സൂചിപ്പിക്കുന്ന പന്തലുകളെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. ഇതിൽ മാത്രമല്ല കേട്ടോ, വേറെയും പന്തലുകൾ ഒരുപാടുണ്ട്, അവിടെ എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം ഒന്നും ഉൾപ്പെടുത്താനായിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ ആദ്യവും പറഞ്ഞത്. ഇവിടുത്തെ ആഘോഷം എന്ന് പറയുന്നത് ദുർഗാപൂജ ആരംഭിക്കുന്നത് ദുർഗയും മഹിഷാസുരനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ച ദിവസമായ മഹാലയയോടുകൂടിയാണ്. മഹാലയ എന്ന വാക്ക് മഹാ, ആലയ എന്നീ രണ്ട് സംസ്കൃത പദങ്ങളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞെടുത്തിരിക്കുന്നത്. അവ ഒരുമിച്ച് മഹത്തായ വാസസ്ഥലം അല്ലെങ്കിൽ ദേവിയുടെ ഭവനം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ ദിവസം ദുർഗാദേവി തൻ്റെ ഭക്തരുടെ മേൽ ഇറങ്ങി വരാൻ ശിവന്റെ വാസസ്ഥലമായ കൈലാസത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നുവെന്നാണ് വിശ്വസിക്കുന്നത്. നവരാത്രിയുടെ ആദ്യ ദിവസമായ ഷഷ്ഠി നാളിലാണ് ആഘോഷം ആരംഭിക്കുന്നത്. ഈ ദിവസം ദുർഗാദേവിയുടെ വിഗ്രഹങ്ങൾ വീടുകളിലോ പൊതുസ്ഥലങ്ങളിലോ ഒരുക്കിയ താൽക്കാലിക പന്തലുകളിലോ സ്ഥാപിക്കുന്നു. വിഗ്രഹങ്ങൾ മാ ദുർഗ എന്നറിയപ്പെടുന്നു. അടുത്ത 5 ദിവസങ്ങളിൽ പൂജയർപ്പിക്കുന്നു. മഹാനവമിയിൽ, അതായത് 9-ാം ദിവസം, കുമാരി പൂജ എന്ന പ്രത്യേക പൂജ നടത്തപ്പെടുന്നു. ദശമിയിൽ, അതായത് 10-ാമത്തെ ദിവസം, ഭക്തർ മാ ദുർഗയോട് വിട പറയുകയും ആരതിയോടെ അവർക്ക് പ്രതീകാത്മക വിടവാങ്ങൽ നൽകുകയും ചെയ്യുന്നു. ഈ സമയത്ത് ആളുകൾ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും സൗഹാർദ്ദ സൂചകമായി മധുരപലഹാരങ്ങൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്. വിവാഹിതരായ സ്ത്രീകൾ സിന്ദൂരം ഉപയോഗിച്ചുകൊണ്ടുള്ള ചില കളികൾ, അതായത് മുഖത്തും കവിളിലും ഒക്കെ ഈ വിവാഹിതരായ സ്ത്രീകൾ നല്ല ചുമന്ന സിന്ദൂരം വാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തൊടിയിക്കാറുണ്ട്. പോരാത്തതിന് മാ ദുർഗയുടെ ശിലാരൂപത്തിൽ പോയി അണിയിക്കാറുമുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം അതിനെല്ലാം ശേഷം വിഗ്രഹങ്ങൾ കൊണ്ട് ഭയങ്കര വാദ്യാഘോഷത്തോടു കൂടി, അതായത് നമ്മുടെ വീഡിയോയുടെ അവസാനം കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വാദ്യാഘോഷത്തോടു കൂടി ആരവങ്ങളോടുകൂടി അമ്മയെ അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ നിമജ്ജനം ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ദേവീ പുരാണങ്ങൾ പ്രകാരം മഹിഷാസുരമർദ്ദിനി എന്ന് മാത്രമല്ല ദുർഗ അറിയപ്പെടുന്നത്, കൂടെ ദുർഗമൻ എന്നൊരു രാക്ഷസനെയും കൂടി വധിക്കാൻ വേണ്ടിയിട്ടാണ് ദേവി അവതാരമെടുത്തെന്നാണ് വേറൊരു വിശ്വാസം. ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മാർക്കണ്ഡേയ പുരാണത്തിലാണ്. ഇനി ലളിതാ സഹസ്രനാമത്തിൽ ദുർലഭ ദുർഗമ ദുർഗാ ദുഃഖഹന്ത്രി സുഖപ്രദ എന്ന് ദേവിയെ അല്ലെങ്കിൽ ഭഗവതിയെ സ്തുതിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. 16 കൈകളുള്ളതും സിംഹത്തിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്നതുമായിട്ടാണ് ദുർഗയെ ചിത്രീകരിച്ചിരിക്കുന്നത്. നവരാത്രി കാലത്ത് 9 രൂപങ്ങളിലും ദുർഗയെ ആരാധിക്കാറുണ്ട്. അതാണ് നവദുർഗ. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി അഥവാ കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണ് ഇവർ. വേറെ 7 ഭാവങ്ങളിലും ആരാധിക്കാറുണ്ട്. ഇതാണ് സപ്തമാതാക്കൾ. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി അല്ലെങ്കിൽ കാളി എന്നിവയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ദുർഗാപൂജയുടെ ആരംഭം എന്ന് പറയുന്നത് ഷഷ്ടിയിലാണെന്ന്. അപ്പം ഐതിഹ്യമനുസരിച്ച് അത് 6-ാം ദിവസമാണ് മഹാഷഷ്ടി. അതായത് ദുർഗാദേവി തൻ്റെ 4 കുട്ടികളുമായിട്ട് ഭൂമിയിൽ വന്നിറങ്ങി എന്നാണ് വിശ്വാസം. സരസ്വതി ദേവി, ലക്ഷ്മി ദേവി, ഗണപതി, കാർത്തികേയൻ എന്നിവരായിരുന്നു അവർ. മഹാഷഷ്ടിയുടെ തലേ ദിവസം ദുർഗാദേവിയുടെ വിഗ്രഹത്തിൻ്റെ മുഖാവരണം മാറ്റി പൂജാ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു. പിറ്റേന്ന്, അതായത് മഹാസപ്തമി ദിവസം മഹാപൂജ നടത്തുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു വാഴ വെള്ളത്തിൽ മുക്കിയെടുത്ത് തുടർന്ന് അതൊരു പുതിയ സാരി കൊണ്ട് ഉടുപ്പിക്കുന്നു. അടുത്തത് മൂന്നാം ദിവസം, അതായത് മഹാ അഷ്ടമിയുടെ ദിവസമാണ്. അന്നേ ദിവസം നാളിൽ ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദിവസം ഭക്തർ അഞ്ജലി എന്നറിയപ്പെടുന്ന ദേവിയെ പ്രാർത്ഥിക്കുന്നു. 9 വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികളെ ദുർഗാദേവിയായി ചിത്രീകരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആചാരം കുമാരി പൂജ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു കുമാരി പൂജയ്ക്ക് പ്രാധാന്യം ഇവിടെ കൊടുക്കുന്നുണ്ടെന്ന്. അതിനുശേഷമാണ് നമ്മൾ സന്ധി പൂജയും കൂടി നടത്തപ്പെടുന്നത്. അതിൻ്റെ പിറ്റേന്ന്, അതായത് നവമി ദിവസമാണ് പിന്നീട് വരുന്നത്. സന്ധിപൂജ അവസാനിച്ചതിന് ശേഷം മഹാനവമി ആരംഭിക്കുന്നുണ്ട്. മഹാനവമിയുടെ തലേന്ന് മഹാ ആരതിയും നടത്തപ്പെടുന്നുണ്ട്. ഇനി ഉത്സവത്തിൻ്റെ അവസാന ദിവസം വിജയദശമി ഘട്ട് വിസർജൻ, അതായത് ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേവിയുടെ മാ ദുർഗയുടെ വിഗ്രഹങ്ങൾ നമ്മൾ നിമഞ്ജനം ചെയ്യുന്ന കാര്യം അതാണല്ലോ. അപ്പോൾ അതിൻ്റെ അവസാനിച്ചതായിട്ട്, അതായത് ചടങ്ങുകളെല്ലാം അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്ന ദിവസമാണ് അന്ന്. അത് കഴിഞ്ഞ് സ്ത്രീകൾ സിന്ദൂരത്തിലകം തൊടുന്നതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ദുർഗാദേവിയെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി, ദുർഗാദേവി എന്നത് ശക്തിയുടെ ദേവിയാണ്, അങ്ങനെയാണ് വിളിക്കപ്പെടുന്നത്. പല പേരുകളുള്ള, അനേകം വ്യക്തിത്വങ്ങളുള്ള, പല മുഖങ്ങളുള്ള ഒരു ദേവതയാണ് ദുർഗ. മഹിഷാസുരമർദ്ദിനി എന്ന നിലയിൽ തിന്മയെ നശിപ്പിച്ച ദേവിയാണ് അവർ. ദുർഗാദേവി അവരുടെ എല്ലാ രൂപങ്ങളിലൂടെയും രക്ഷയുടെയും ത്യാഗത്തിൻ്റെയും സത്ത ഉൾക്കൊള്ളുന്നുണ്ട്. സമ്പത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും അറിവിൻ്റെയും അമ്മയാണ്. കാരണം ദേവിയുടെ മറ്റു രൂപങ്ങൾ ലക്ഷ്മിയും സരസ്വതിയുമാണ്. സമ്പത്തിൻ്റെയും അറിവിൻ്റെയും ഹിന്ദു ദേവതകളാണ് ഇവർ. പരിശുദ്ധിയുടെയും അറിവിൻ്റെയും സത്യത്തിൻ്റെയും ആത്മസാക്ഷാത്കാരത്തിൻ്റെയും ആൾരൂപമാണ് ദുർഗാദേവി. ദുർഗ എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം കോട്ട അല്ലെങ്കിൽ സംരക്ഷിതവും എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ളതുമായ സ്ഥലം എന്നാണ്. ദിവ്യമാതാവ് എന്നും അറിയപ്പെടുന്ന ദുർഗ സ്വാർത്ഥത, അസൂയ, മുൻവിധികൾ, വിദ്വേഷം, കോപം, അഹം തുടങ്ങിയ ദുഷ്ടശക്തികളെ നശിപ്പിച്ചുകൊണ്ട് മനുഷ്യരാശിയെ തിന്മയിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ദുർഗാപൂജ അനുഷ്ഠിക്കുന്ന വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസങ്ങളാണ് പുതിയ ജോലികളുടെ ശുഭകരമായ തുടക്കത്തിനും ദുർഗാദേവിയുടെ കൃപയാൽ ആരോഗ്യവും സംരക്ഷണവും അതുപോലെ ആഗ്രഹങ്ങളുടെ സാഫല്യങ്ങളും ആത്മീയ വളർച്ചയും ലക്ഷ്മി, കാളി, സരസ്വതി എന്നിവയുടെ അനുഗ്രഹവും കിട്ടുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 12 മണിയോളം ആകാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ ഒരുപാട് തിരക്കുകൾ കുറഞ്ഞ സമയം നോക്കി വേണമല്ലോ നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ തന്നെ, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കടന്നു പോകാനുള്ള സ്ഥലം പോലും ഇല്ല.
പിന്നെ ഇത് കണ്ടോ, ഈ ബോർഡുകളിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയമൊക്കെയല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. പിന്നെ ഇതുപോലുള്ള ബോർഡുകൾ കാണുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അടുത്തെവിടെയോ ഒരു പന്തലുണ്ടെന്ന്. ഈ നമ്മൾ കടന്നു പോകുന്ന വഴി ഒരു ഹൈവേ ആണ് കേട്ടോ, ചെറിയൊരു ഹൈവേ ആണേ. അപ്പോൾ ഇതെല്ലാം വീടുകൾ ഫുള്ള് ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെന്നില്ല പകലെന്നില്ല ആളുകളിങ്ങനെ പന്തലുകൾ കാണാനായിട്ട്, അതായത് ദേവിയുടെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കലാരൂപങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പന്തൽ പോരാത്തതിന് ദേവിയെ ആരാധിക്കുകയും കൂടെ പൂജിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മളതിനെ കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഉള്ള സ്ഥലങ്ങൾ കാണാനായിട്ട് ആളുകളുടെ ഒരു നീണ്ട നിരയാണ്. അതുകൊണ്ടാണ് രാവെന്നില്ല പകലെന്നില്ലാതെ ഇതുപോലെ ഫുള്ള് വെളിച്ച പ്രകാശങ്ങളിൽ അലങ്കൃതമാണ് ഇവിടെയെല്ലാം.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും മറക്കണ്ട കേട്ടോ.
അങ്ങനെ നമ്മൾ നടന്നു പോകുന്ന വഴിക്കാണ് ഇവിടെ ഒരു ചെറിയൊരു പന്തൽ നമ്മളിവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു പന്തലുകൾ മുതൽ വലിയ പന്തലുകൾ വരെയുണ്ട്. വലിയ പന്തലുകളൊന്നും നമുക്ക് ഒത്തിരി ഒന്നും എടുക്കാനായിട്ട് ഒത്തിട്ടില്ല. എന്നാലും ആദ്യം ആദ്യം കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു റോഡാണ് കേട്ടോ. അപ്പം ഈ റോഡ് ഇങ്ങനെ അടച്ചു കെട്ടി ഇങ്ങനെ ഇതൊരു പന്തൽ പോലെ ആക്കിയെടുത്തെന്ന് പറഞ്ഞാലും ആർക്കും യാതൊരു പ്രശ്നവുമില്ല. എന്നാന്ന് വെച്ചാൽ ഇത് എല്ലാവരും കൂടെയുള്ള ഒരു ആഘോഷമായതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഉള്ള ഒരു സന്തോഷം കൂടിയാണ്, ഒരു ഒത്തുചേരലാണ്, പൊതു അവധിയാണ് ഇവിടെ എല്ലാം. അപ്പം അതാ നോക്കിയേ, ഇതൊരു ദുർഗാദേവിയുടെ നിമജ്ജനത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ഭാഗത്തുള്ള ആൾക്കാരുകളാണ് അവരുടെ ഭാഗത്തുള്ള എല്ലാവരും കൂടെ കൂടി ദേവിയെ കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പം വാദ്യാഘോഷത്തോടു കൂടി, എന്ന് വെച്ചാൽ ചെണ്ടയൊന്നുമല്ല ഇവിടെ, ഡ്രമ്മ് ഒക്കെ ഉണ്ടല്ലോ. ദാ പുറകിൽ പോകുന്ന ഒരാൾ കണ്ടോ കൊട്ടിക്കൊണ്ട് പോകുന്നത്. അതിന് മുമ്പിൽ മൈക്ക് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ ദേവിയെ ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ആഘോഷങ്ങളെല്ലാം തീരുകയാണ് കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഈ വിഗ്രഹങ്ങളൊക്കെ ഒഴുക്കുന്നത് നമ്മൾ വലിയ നദിയിലായിരിക്കും. അത് പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കളിമണ്ണ്, വൈക്കോല്, മുളകൾ ഇവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ വിഗ്രഹങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ദോഷവും ഉണ്ടാകില്ലെന്നാണ് ഇവരൊക്കെ പറയുന്നത് കേട്ടോ. അതുപോലെ ഇനിയൊരു ദീപാവലിയും കൂടിയുണ്ട്. ദീപാവലിക്ക് ഒരുപാട് വലിയ ചടങ്ങൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം പടക്കം പൊട്ടിക്കലും പിന്നെ ദീപം കത്തിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോവാറുണ്ട്. ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കാഴ്ച കൂടിയാണ് ഈ ദുർഗാപൂജ. എങ്കിൽ നമ്മുടെ വീഡിയോ ഇതോടുകൂടി തീരുകയാണ് കേട്ടോ.